ഹലോ, അപ്പം ഞാനിതാ ഇന്ന് നമ്മൾ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഫൈനലായിട്ട്, അതായത് ലാസ്റ്റ് നമ്മൾ പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ ഇവിടെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്, ഇവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല. വേറെ രണ്ട് സ്ഥലത്തും കംപ്ലീറ്റ് ആയി, അത് കായ്ക്കാനും തുടങ്ങി. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളെങ്ങനെയാണ് പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തത്, അതിൻ്റെ നടീലും കാര്യങ്ങളും ഒക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അത് കായ്ക്കുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാത്തവരും ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. അപ്പോൾ ഈ സ്ഥലത്ത് ഞങ്ങൾ തൈയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വല കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണേ. വല കെട്ടിക്കൊടുത്ത് തീരാറായിട്ടുണ്ട്. ഇതാ കുറേ ഒരു സൈഡ് ഫുള്ള് വല കെട്ടിക്കൊടുത്ത് കഴിഞ്ഞു. ഇപ്പം മറ്റേ സൈഡ്, അപ്പുറത്തെ സൈഡ് കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കാലൊക്കെ കുഴിച്ചിട്ട് വലയൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് വള്ളികളും വലയിൽ കൂടെ കയറി തുടങ്ങിട്ടോ. അപ്പോൾ ഇതാ പാഷൻ ഫ്രൂട്ട് വള്ളികളൊക്കെ കണ്ടോ, വലയിൽ കൂടെ ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലയിൽ നമ്മൾ അത് വലയൊക്കെ കെട്ടിക്കഴിയുമ്പോൾ ആ വള്ളികൾ പിടിച്ച് നമ്മൾ അതിലോട്ട് ആ വലയിൽ കയറാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് വലയിലോട്ട് കെട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിടിച്ചങ്ങ് വല പിടിച്ച് പിന്നെ അങ്ങോട്ട് പടർന്ന് കിടന്നോളും. ആദ്യം കമ്പിയിലോട്ട് വല കോർത്തെടുക്കുവാണ്, എന്നിട്ടാണ് അത് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ സ്ഥലത്തെ പണികളും തീരാറായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇനി കുറച്ചും കൂടെ വല കെട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പണികൾ തീരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ. ബൈ.